നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അപ്പോൾ ഏത് തെരഞ്ഞെടുപ്പിനും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അജണ്ട സെറ്റ് ചെയ്യുക എന്ന് പറയുന്നൊരു ചടങ്ങുണ്ട്. സാധാരണക്കാരൊന്നും അത് മനസ്സിലാക്കിയില്ലെങ്കിലും മാധ്യമങ്ങളും സാധാരണക്കാരുമൊക്കെ ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ കാര്യങ്ങൾ ചർച്ച ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത് മിക്കവാറും ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളാണ്. ഇപ്പൊ രണ്ടായിരത്തി പതിനാറിലെയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെയും തെരഞ്ഞെടുപ്പിൽ അങ്ങനെ അജണ്ട തീരുമാനിച്ചത് പിണറായി വിജയനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അവർക്ക് വലിയ തോതിൽ മേൽക്കൈ ഉണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ഇത്തരത്തിൽ അജണ്ട തീരുമാനിക്കാൻ കഴിഞ്ഞത് അഖിലേന്ത്യാ തലത്തിൽ ബി ജെ പിക്കാണ്. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാല് വന്നപ്പോഴേക്കും അത്തരത്തിൽ അജണ്ട തീരുമാനിക്കുന്നതിൽ വലിയ പരാജയമുണ്ടായി. അല്ലെങ്കിൽ അവരുടെ അജണ്ടകളല്ല ജനം ചർച്ച ചെയ്തത്. ബി ജെ പി ഗവൺമെന്റ് വിചാരിച്ചത് ചർച്ച ചെയ്യുമെന്ന് വിചാരിച്ചു വന്ന അയോധ്യയിൽ രാമക്ഷേത്രം പണിതതും അതുമായിട്ടുണ്ടായിട്ടുള്ള വിശ്വാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സാഹചര്യവുമൊക്കെയാണ്. പിന്നെ ഇത് നമുക്കറിയാം, എൻ ആർ സിയുമായി ബന്ധപ്പെട്ടും നാഷണൽ പൗരത്വ രജിസ്റ്ററുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ടുമൊക്കെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അതിനും അപ്പുറത്തേക്ക് ആ തെരഞ്ഞെടുപ്പിലെല്ലാം ചർച്ച ചെയ്തത്, ഉത്തർപ്രദേശിൽ പ്രത്യേകിച്ചും ചർച്ച ചെയ്തത്, മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടുകൂടി ബി ജെ പി അധികാരത്തിലേക്ക് വന്നാൽ സ്വാഭാവികമായിട്ടും അത് ബി ജെ പിക്ക് വലിയ അപ്പർ ഹാൻഡ് ഉണ്ടാകുമെന്നും ഒരു ഡിക്റ്റേറ്റർഷിപ്പിലേക്ക് തന്നെ രാജ്യം പോകുമെന്നും ഒരു പക്ഷേ അത് സംവരണമെല്ലാം എടുത്തു കളയുമെന്നുമുള്ള പ്രചാരണങ്ങൾക്ക് വലിയ തോതിലാക്കം കൂട്ടി. അപ്പൊ അത്തരത്തിലുള്ള ഒരു അജണ്ട തീരുമാനിക്കാൻ അത്തവണ കഴിഞ്ഞത് ധ്രുവ് റാത്തിയെ പോലെയുള്ള ആളുകൾക്കും ഇലക്ട്രൽ ബോണ്ട് പോലെയുള്ള വലിയ അഴിമതികളും അതുപോലെ ആകാശ് ബാനർജിയെ പോലെയും അതുപോലെ നമുക്കറിയാം രവീഷ് കുമാറിനെ പോലെയുമുള്ള ആളുകളൊക്കെയാണ് അജണ്ട തീരുമാനിച്ചത്. ഈവൻ പ്രതിപക്ഷം പോലുമല്ല. അതുകൊണ്ട് അവരുടെയൊക്കെ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ട ഒരു അവസ്ഥയിലേക്കാണ് നരേന്ദ്രമോദി എത്തിയത്. ഇതെല്ലാം ഞാൻ ഓർമ്മിക്കാൻ കാരണം, ഇപ്പൊ ഈ പുനം നമുക്കറിയാം നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. നിലമ്പൂരിൽ ഇതുവരെ ആരാണ് അജണ്ടകൾ തീരുമാനിച്ചിരുന്നതെന്ന് പറഞ്ഞാൽ അവർക്കാണ് എപ്പോഴും മേൽക്കൈ ഉണ്ടാവുക. കാരണം അവർ പറയുന്ന കാര്യങ്ങൾ ആളുകൾ ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അനുകൂലമായിട്ട് വരും, അല്ലെങ്കിൽ അവർക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളാണ് അവർ ചർച്ച ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത്. ഇത്രയും ദിവസങ്ങളിൽ ഒരാഴ്ചയോളമായി നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള ഈ ദിവസങ്ങളിലെല്ലാം തന്നെ അജണ്ട തീരുമാനിച്ചത് പി വി അൻവറാണ്. ആ പി വി അൻവർ പറയുന്ന അജണ്ടക്ക് നിങ്ങൾ മറുപടി പറയുകയോ അല്ലെങ്കിൽ എതിർത്ത് പറയുകയോ ഒക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടാകുന്ന ഒരു ഭരണവിരുദ്ധ വികാരം യഥാർത്ഥത്തിൽ യു ഡി എഫിന് മുതലാക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ടാകണം യു ഡി എഫ് ഇങ്ങനെ ഒരു അജണ്ട വിട്ടുകൊടുത്താൽ ശരിയാവില്ല എന്ന് വിചാരിച്ച് പി വി അൻവറിനെ കുറിച്ചുള്ള എല്ലാ ചോദ്യങ്ങൾക്കും മൗനം പാലിച്ചു. ആ ചോദ്യങ്ങൾക്കൊക്കെ മൗനം പാലിച്ചതിനെ മറികടക്കാൻ വേണ്ടി കൂടിയാണ് അദ്ദേഹം യഥാർത്ഥത്തിൽ ഇന്നെനിക്ക് ആഭ്യന്തരമന്ത്രി പദമോ അല്ലെങ്കിൽ വനം വകുപ്പോ ഒക്കെ വിട്ടുകിട്ടിയിട്ടുണ്ടെങ്കിൽ ആ രണ്ട് വകുപ്പിന്റെയും മന്ത്രിയാക്കാമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഞാൻ എന്ത് ഞാൻ നിങ്ങൾക്ക് നിരുപാധിക പിന്തുണ തരാം എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള യു ഡി എഫ് നേതൃത്വം ഇന്നൊരു ചെറിയ പ്രൊജക്ട് അവർ നടപ്പിലാക്കി. അത് രണ്ട് പത്രസമ്മേളനങ്ങളാണ്. ആ പത്രസമ്മേളനങ്ങളിലൂടെ ഒരു അജണ്ട നിശ്ചയിക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തിയത്. പക്ഷെ അത് യഥാർത്ഥത്തിൽ ഫലം കണ്ടില്ല. അതിലൊന്ന് നടത്തിയത് ഷാഫി പറമ്പിലും അതുപോലെ തന്നെ മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതാവായിട്ടുള്ള പി കെ ഫിറോസും കൂടി നടത്തിയിട്ടുള്ള ഒരു പത്രസമ്മേളനമാണ്. ആ പത്രസമ്മേളനത്തിന്റെ ഒരു നരേഷൊക്കെ തന്നെ വലിയ തോതിൽ പാളി. കാരണം അത് ആദ്യമേ തന്നെ കുറ്റം പറഞ്ഞു തുടങ്ങിയത് വി എസ് അച്യുതാനന്ദനെ കുറിച്ചാണ്. വി എസ് അച്യുതാനന്ദൻ മലപ്പുറത്തെ കുട്ടികൾ കോപ്പിയടിച്ചാണ് പരീക്ഷ എഴുതുന്നത് എന്ന് പറഞ്ഞുകൊണ്ടൊക്കെയാണ് തുടങ്ങിയത്. പിന്നീട് അത് മലപ്പുറത്തെ ഒരു കമ്മ്യൂണലായി വർഗീയമായി ചിത്രീകരിക്കുന്നു ഇടതുപക്ഷം എന്നുള്ള ലെവലിലേക്കായി. പിന്നീട് അത് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ലിമിറ്റഡ് അവരുടെ റോഡ് പൊളിഞ്ഞതിനെ കുറിച്ചായി. അതുപോലെ തന്നെ ഒരു കോലത്തിന്റെ ഇതുപോലും നമ്മുടെ പി ഡബ്ല്യു ഡിക്ക് ഇല്ല, അതായത് മുഹമ്മദ് റിയാസിനില്ല എന്ന് പറയുന്ന ആരോപണങ്ങളിലേക്കൊക്കെ എത്തി. പിന്നെ ജില്ലയെ തന്നെ അധിക്ഷേപിക്കുന്നു എന്ന് പറയുന്ന കാര്യങ്ങളിലേക്ക് എത്തി. പക്ഷേ വോട്ട് ചെയ്തവർ തീവ്രവാദികളാണ് എന്ന് പറയുന്ന കാര്യങ്ങളിലേക്ക് എത്തി. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും പല ക്ലച്ച് പിടിക്കാത്ത ചില കാര്യങ്ങളാണ് ഈ പറയുന്ന പി കെ ഫിറോസും അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലും കൂടി നടത്തിയ പത്രസമ്മേളനം ആകെ പരാജയമായിരുന്നു എന്നാണ് പറയാനുള്ളത്. കൂടാതെ ദേശാഭിമാനിയുടെയും കരളിയുടെയൊക്കെ പത്രലേഖകർ ചോദ്യം ചോദിച്ച് ഇവരെ വിഷമിപ്പിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. എന്ന് പറഞ്ഞാൽ കൃത്യമായത് ആർട്ടിക്കുലേറ്റ് ചെയ്യാനോ നരേറ്റ് ചെയ്യാനോ ഇവർക്ക് കഴിഞ്ഞില്ല. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ആകെ ഇതിൽ ഉന്നയിച്ചൊരു കാര്യം, പൊതുജനങ്ങളുമായി ബുദ്ധി അടുത്ത് നിൽക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് സാമൂഹ്യക്ഷേമ പെൻഷനുകൾ കൊടുക്കാത്തതാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുമൊക്കെ തന്നെയാണ് ചെറിയ തോതിലെങ്കിലും ഒരു വിധത്തിൽ ജനങ്ങളെ ടച്ച് ചെയ്യുന്ന കാര്യങ്ങൾ ഇവർ പറഞ്ഞത്. മറ്റുള്ളതൊന്നും വലിയ തോതിൽ ക്ലച്ച് പിടിച്ചില്ല. അപ്പൊ ഇത് യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലും ഇത്തരത്തിൽ പി കെ ഫിറോസും കൂടി ഒരു വാർത്താ സമ്മേളനം നടത്തുന്നു. ഇനി അതിനുശേഷം അല്ലെങ്കിൽ അതിന് തൊട്ടു മുമ്പായിട്ട് നമ്മുടെ പി സി വിഷ്ണുനാഥും അതുപോലെ ഷാഫി പറമ്പിലും ഹമീദ് മാസ്റ്ററും കൂടി ഇതുപോലെ തന്നെ തീരുമാനിച്ചുകൊണ്ട് മറ്റൊരു പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനങ്ങളിൽ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കി ഉയർത്തണം, സോഷ്യൽ വെൽഫെയർ പെൻഷനൊന്നും കൊണ്ടുവന്നത് യഥാർത്ഥത്തിൽ ഇ കെ നായനാറിന്റെ ഗവൺമെന്റ് അല്ല, അത് പണ്ട് തന്നെ മുതൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലൊക്കെ തന്നെ ഇത്തരത്തിൽ ആർ ശങ്കറിന്റെ സ്പീച്ചൊക്കെ എടുത്തു വെച്ചുകൊണ്ട് ഞങ്ങളുടെ ഗവൺമെന്റാണ് നടപ്പിലാക്കിയത്, അതുകൊണ്ട് സാമൂഹ്യക്ഷേമ പെൻഷനൊക്കെ ഞങ്ങളുടെ കൂടി ഉൽപ്പന്നമാണ് എന്നൊക്കെ പറഞ്ഞു. പിന്നെ പതിനെട്ട് മാസത്തേക്ക് അരിയേഴ്സ് ഉണ്ടായിരുന്നില്ല, അത് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കാലത്ത് ഉണ്ട് എന്ന് പറയുന്നത് വെറുതെയാണ്, അതുകൊണ്ട് തന്നെ അത് നിങ്ങൾക്ക് തെളിയിക്കാനുള്ള വെല്ലുവിളിയൊക്കെ നടത്തി. പിന്നെ ഒരു കുറച്ചുകൂടി കൃത്യമായി പറഞ്ഞാൽ ആകെ പി സി വിഷ്ണുനാഥ് പറഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വി എസ് ഗവൺമെന്റ് കാലത്ത് പോലും ഈ സാമൂഹ്യക്ഷേമ പെൻഷനുകൾ മുന്നൂറും നാനൂറും എണ്ണൂറും ഒക്കെ ആയിട്ടാണ് വർദ്ധിപ്പിച്ചത്. ഇവരാണത് പിന്നീട് മുന്നൂറും നാനൂറും ഒക്കെ ആയിരുന്നു, പിന്നീട് ഇവരാണത് എണ്ണൂറും ആയിരവും ഒക്കെ വർദ്ധിപ്പിച്ചത് എന്ന് പറഞ്ഞു. പക്ഷെ ഇതിലൊക്കെ തന്നെയുള്ള ആകെയുള്ള പ്രശ്നമെന്ന് പറയുന്നത് ഇതിൽ മേജറായിട്ടുള്ളൊരു ഫോക്കസ് കിട്ടാതെ ഇവർ വിഷമിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവിടുത്തെ അഞ്ച് പഞ്ചായത്തുകളിൽ എല്ലാ വീടുകളിലും തന്നെ കാട്ടുപന്നിയും കാട്ടുമൃഗങ്ങളും അടക്കമുള്ള അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആ പ്രശ്നം ഇവർക്ക് എടുത്തുപയോഗിക്കാൻ കഴിയാത്തത്, അതെടുത്തുപയോഗിച്ചാൽ അതിൻ്റെ പേരിൽ വനം വകുപ്പിനെതിരെ പ്രക്ഷോഭം നടത്തി ജയിലിൽ പോയിട്ടുള്ള പി വി അൻവറിന് വലിയ തോതിൽ മൈലേജ് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ്.
അപ്പൊ അത്തരത്തിൽ ജനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ അവിടുത്തെ വികസനത്തെക്കുറിച്ച് സംസാരിച്ചാൽ അവിടെ ഏതാണ്ട് രണ്ടായിരം കോടി രൂപയോളം വരുന്ന വികസന പ്രവർത്തനങ്ങൾ നടത്തിയത് ഇടതുപക്ഷത്തിന് എണ്ണി പറയാനുണ്ടാവും. അതിന്റെ മെച്ചം ചിലപ്പോൾ സ്വരാജിന് കിട്ടുമെന്ന് മേടിച്ചിട്ടാണ്. ഇങ്ങനെ യഥാർത്ഥത്തിൽ അവിടുത്തെ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളൊന്നും എടുക്കാൻ കഴിയാത്ത, ഒരു അജണ്ടകൾ സെറ്റ് ചെയ്യാൻ കഴിയാത്ത വലിയ തോതിലുള്ള ഒരു നിസ്സഹായതയാണ് ഞാൻ ഈ രണ്ട് പത്രസമ്മേളനങ്ങളിലും കണ്ടത്. ഈ രണ്ട് പത്രസമ്മേളനങ്ങളിലും വളരെ നല്ല എഫേർട്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പി സി വിഷ്ണുനാഥൊക്കെ കുറച്ചുകൂടി ഗംഭീരമായി ഈ കാര്യം അവതരിപ്പിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ പി കെ ഫിറോസിനെയും അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് പത്രസമ്മേളനത്തിൽ പലപ്പോഴും ചോദ്യങ്ങൾക്ക് തന്നെ മറുപടി പറയാൻ അവർ ബുദ്ധിമുട്ടുന്നതാണ് ഞാൻ കണ്ടത്. പിന്നെ ഷാഫി പറമ്പിലാണ് കുറച്ചു നേരം സംസാരിച്ചത്. ഷാഫി പറമ്പിൽ സംസാരിച്ചത് കുരിയാട് ബൈപ്പാസിന്റെയും ആ ബൈപ്പാസിൽ എന്തുകൊണ്ടാണ് മുഹമ്മദ് റിയാസ് വന്ന് നോക്കാത്തത് എന്നൊക്കെയാണ് അദ്ദേഹം ചോദിച്ചത്. ഇതൊക്കെ തന്നെ വളരെ വീക്ക് വിക്കറ്റിലാണ് ഈ നാല് പേരും കളിച്ചുകൊണ്ടിരുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അപ്പോഴും ഈ ഷാഫി പറമ്പിലൊക്കെ ഇത് പറയുമ്പോൾ എന്തുകൊണ്ടാണ് അവർ കേന്ദ്ര ഗവൺമെന്റിനെതിരെ പറയാത്തത്? National Highway Authority of India കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലല്ലേ, അവരല്ലേ പണി നോക്കിയത് എന്നൊക്കെ പറഞ്ഞ് നിസ്സംശയം മറികടക്കാവുന്ന അജണ്ടകളാണ് യഥാർത്ഥത്തിൽ ഇന്ന് തന്നെ വെച്ചത്. ഇത് തന്നെയാണ് നിലമ്പൂരിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ച എന്ന് പറയുന്നത്. കാരണം യഥാർത്ഥത്തിൽ ഒരു അജണ്ട സെറ്റ് ചെയ്യാനില്ലാതെ അതിൽ അവിടെ നിന്ന് ഏത് വിഷയങ്ങളാണ് ഉയർത്തിക്കാണിക്കേണ്ടതെന്ന് അറിയാതെ ആകെ ആശയക്കുഴപ്പത്തിലായി നിൽക്കുന്ന ഒരു കോൺഗ്രസിനെയാണ് നമ്മളവിടെ കാണുന്നത്. തെരഞ്ഞെടുപ്പുകൾ ജയിക്കാൻ രണ്ട് കാര്യങ്ങൾ ഇപ്പോൾ പ്രധാനപ്പെട്ടതാണ്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൈക്രോ ലെവൽ പ്ലാനിങ് വേണം. രണ്ടാമത്തത് ഏറ്റവും ആദ്യത്തത് അജണ്ടകൾ സെറ്റ് ചെയ്യണം. ആ അജണ്ടകൾ വേണം ഏറ്റവും താഴെത്തട്ടിലേക്ക് വരെ വ്യാപിപ്പിക്കാൻ. മേൾത്തട്ടിലെ സാറ്റലൈറ്റ് ചാനലുകളും അത് ഡിസ്കസ് ചെയ്യണം. പക്ഷേ ഈ ഈ മൂന്ന് തരത്തിലും കോൺഗ്രസ് നിലമ്പൂരിൽ വെള്ളം കുടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കോൺഗ്രസിനോട് എന്തെങ്കിലും എതിർപ്പുണ്ടായിട്ടില്ല. ഞാൻ മുപ്പത്തിരണ്ടായിരം വോട്ടുകൾ മേടിച്ച് അവിടെ ജയിക്കാവുന്ന എല്ലാ സാഹചര്യങ്ങളും കോൺഗ്രസിനുണ്ടായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് വരെ. പക്ഷെ അതിനുശേഷം പി വി അൻവറുമായി ഉടക്കിയപ്പോൾ പി വി അൻവർ വലിയ തോതിൽ അവിടെ ഈ അജണ്ട സെറ്റ് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം ഇത് തിരിച്ചു പിടിക്കാനുള്ള ഒരു ശ്രമം ആണ് നമ്മളിന്ന് കണ്ടത്. പക്ഷെ അത് ഫലപ്പോയില്ല എന്നാണ് പറയാ ഫല ഫലപ്രദമായില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയുള്ള രണ്ടാഴ്ചകൾ പതിനാല് ദിവസങ്ങളിൽ എത്രത്തോളം ഈ അജണ്ട കോൺഗ്രസിന് സെറ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ കാതലായിട്ടുള്ള വിഷയങ്ങൾ അവർക്ക് എടുക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ഉറ്റുനോക്കുന്നത്. പക്ഷെ അത്തരത്തിലുള്ള ഏത് വിഷയം എടുത്താലും, ഇപ്പൊ ഹിന്ദു പത്രത്തിൽ വന്ന അഭിമുഖമായാലും അല്ലെങ്കിൽ ഇത്തരത്തിൽ വൈൽഡ് അനിമലിന്റെ അറ്റാക്കുകളായാലും ഇതെല്ലാം തന്നെ പി വി അൻവർ അവിടെ ശക്തമായി ഉയർത്തുന്നു. അതുകൊണ്ട് ഇതൊക്കെ ഉയർത്തിയാൽ അതിന്റെ മൈലേജ് അദ്ദേഹത്തിന് കിട്ടുമോ എന്നുള്ള ഭയം കൂടി കോൺഗ്രസിന് വേണ്ടിയാടുന്നു. പി വി അൻവറിനെ കൂടെ നിർത്തിയിരുന്നെങ്കിൽ ഇത്തരം പ്രതിസന്ധികളൊന്നുമില്ലാതെ ഒരു ഈസി വാക്ക് ഓവറിൽ ഒരു മുപ്പത്തിരണ്ടായിരം വോട്ടിന് ജയിക്കാവുന്ന ഒരു മണ്ഡലമാണ് കോൺഗ്രസ് ഇതുപോലെ കൊണ്ട് കളയുന്നത്, ഇതുപോലെ യഥാർത്ഥത്തിൽ വെള്ളം കുടിക്കുന്നത് എന്നുള്ളതാണ് വാസ്തവം.